നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് നടി കനകയുടെ ജീവിതം ഇന്നും ചുരുളഴിയാത്ത ദുരൂഹതയാണ്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിൽ തിളങ്ങി നിന്നിരുന്ന കനകയ്ക്ക് പിന്നീട് സംഭവിച്ചത് എന്തെന്ന് പലർക്കും വ്യക്തമായി അറിയില്ല. അമ്മ ദേവികയുടെ മരണമാണ് കനകയെ തകർത്ത് കളഞ്ഞതെന്നാണ് പലരും പറയുന്നത്. അമ്മയുടെ നിഴലായിരുന്നു കനക. മുൻ നടിയായിരുന്ന ദേവികയാണ് മകളുടെ കരിയറിൽ തീരുമാനങ്ങൾ എടുത്തിരുന്നതും. ആ അമ്മയുടെ മരണം കനകയെ തളർത്തിയെന്നാണ് നമ്മൾ കരുതുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനും മോഹൻലാലിനും മമ്മൂട്ടിക്കുമെല്ലാം ഒപ്പം നായികയായി എത്തിയ കനക തിളങ്ങി നിന്ന സമയമായിരുന്നു കനകയുടെ അപ്രതീക്ഷിതമായ പിൻവാങ്ങലുണ്ടായത്. അമ്മയെ അത്രയേറെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്തിരുന്നതിനാലാണ് കനകയ്ക്ക് പിൻവാങ്ങേണ്ടി വന്നിരുന്നത് എന്നാണ് അന്ന് കാലത്ത് പ്രചരിച്ചിരുന്ന വാർത്ത. കനകയുടെ സിനിമകളുടെ തെരഞ്ഞെടുപ്പിലും വസ്ത്രധാരണത്തിൽ പോലും അമ്മ അനാവശ്യമായി ഇടപെടുന്നുവെന്ന് പരാതിയും ഉണ്ടായിരുന്നു. അമ്മയുടെ കർക്കശ നിലപാടുകൾ കാരണം കനകയ്ക്ക് നഷ്ടമായത് മൂന്ന് മാസ്റ്റർ പീസ് ചിത്രങ്ങളായിരുന്നു. തേന്മാവിൻ കൊമ്പത്ത്, സർഗം, അമരം എന്നീ ചിത്രങ്ങളായിരുന്നു അവ. കാർത്തുമ്പിയും തങ്കമണിയും മുത്തുവും കൈവിട്ടുപോയപ്പോൾ നമ്പർ വൺ നായിക എന്ന സുവർണ കിരീടമായിരുന്നു നടിക്ക് നഷ്ടമായത്. പക്ഷേ അമ്മയെ പ്രാണനായി സ്നേഹിച്ച കനകയ്ക്ക് അമ്മയെ വേദനിപ്പിക്കാൻ കഴിഞ്ഞില്ല. അമ്മയോളം വലുതല്ലായിരുന്നു കനകയ്ക്ക് ഈ നഷ്ടങ്ങളൊക്കെയും. നായകനുമൊത്ത് ഇഴുകിച്ചേർന്നുള്ള അഭിനയവും ഗ്ലാമർ റോളുകളും ദേവിക സെൻസർ ചെയ്യാൻ തുടങ്ങിയതോടെ ഒരു ഭാഷയിലേക്കും കനകയെ വിളിക്കാതായി. അവസരങ്ങൾ പൊടുന്നനെ കുറഞ്ഞു. ഗോഡ്ഫാദർ എന്ന മെഗാ ഹിറ്റിലൂടെ തുടങ്ങി നരസിംഹം എന്ന മെഗാ ഹിറ്റിലൂടെ മലയാളത്തിലെ കരിയർ അവസാനിപ്പിക്കേണ്ടി വന്ന കനകയ്ക്ക് മലയാള സിനിമയോട് എന്നും ഒരു മമതയുണ്ടായിരുന്നു. കനകയോട് മലയാളികൾക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഏറെ പ്രിയങ്കരിയാണ് നമ്മൾക്ക് നടി. എന്നാൽ സിനിമകൾ കുറഞ്ഞ് തുടങ്ങിയതോടെ കനകയുടെ ജീവിതം മറ്റൊരു വഴിയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയെന്നാണ് ചില റിപ്പോർട്ടുകൾ. ആശ്രമത്തിലെ പരിചയക്കാരിയായ അമുദയുടെ വീട്ടിൽ വെച്ചാണ് കനക മുത്തുകുമാറിനെ പരിചയപ്പെടുന്നത്. ഈ പരിചയം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും താനിരിക്കെയാണ് മുത്തുകുമാറിന്റെ സുഹൃത്ത് അൻസൂർ എന്ന വ്യക്തി അപ്രതീക്ഷിതമായി കനകയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അൻസൂറിനും തന്നോട് പ്രണയമാണെന്നറിഞ്ഞ കനക ഏറെ അമ്പരന്നിരുന്നു. ഇതിനിടെ ഓർക്കാപ്പുറത്ത് മുത്തുകുമാർ അപ്രത്യക്ഷനായി. പിന്നാലെ അൻസൂറിനെയും കാണാതായി. മുത്തുകുമാറിനെ പരിചയപ്പെടുത്തിയ ആശ്രമത്തിലെ സ്ത്രീയും കനകയ്ക്ക് മുന്നിൽ കൈമലർത്തി. അളവറ്റ സ്വത്തിനുടമയായിരുന്നു രണ്ടായിരത്തി രണ്ടിൽ അന്തരിച്ച നടി ദേവിക. മകൾ കനക സമ്പാദിച്ചത് വേറെയുമുണ്ട്. മദ്രാസിലെ സമ്പന്നർ മാത്രം താമസിക്കുന്ന രാജാ അണ്ണേമലയിൽ ബംഗ്ലാവിൽ നഷ്ടപ്രണയത്തിന്റെ വേദനയും അമ്മയുടെ വേർപാടിന്റെ തീരാ ദുഃഖവും പേറിയായിരുന്നു കനകയുടെ പിന്നീടുള്ള ജീവിതം. അമ്മയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന, അമ്മയായിരുന്നു ലോകമെന്ന് കരുതി ജീവിച്ചിരുന്ന കനകയ്ക്ക് അമ്മയുടെ മരണം ഉൾക്കൊള്ളാനേ സാധിച്ചിരുന്നില്ല. തന്റെ അമ്മയുടെ ആത്മാവിനോട് സംവദിക്കാമെന്ന കപട വാഗ്ദാനത്തിൽ മയങ്ങി കനകയ്ക്ക് നഷ്ടമായത് ഭീമൻ തുകയായിരുന്നു. പിന്നീട് ഓജോ ബോർഡ് ഉപയോഗിച്ച് അമ്മയുടെ ആത്മാവിനെ വിളിച്ചു വരുത്താൻ കനക ശ്രമിച്ചിരുന്നതായും വാർത്തകൾ വന്നിരുന്നു. ഇതിനായി ചില്ലറ കാശൊന്നുമല്ല കനക പൊടിപൊടിച്ചതും. കനക കരുതിയിരുന്നത് പോലെ ഒന്നും സാധിക്കാതെ വന്നതോടെ മാനസികമായും അവർ തകർന്നു. അമ്മയോട് സംസാരിക്കാനും കഴിഞ്ഞില്ല. കയ്യിലെ കാശും നഷ്ടപ്പെട്ട കനക മറ്റുള്ളവരെ വെറുക്കാനും അവരുമായി ഇടപഴകുന്നതും നിർത്തി.
ജീവിച്ചിരുന്നപ്പോൾ കനകയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അമ്മയായിരുന്നു. എന്തിനേറെ പലപ്പോഴും കനകയ്ക്ക് വേണ്ടി സംസാരിച്ചിരുന്നത് തന്നെ ദേവികയായിരുന്നു. അതിനാൽ തന്നെ കപടത നിറഞ്ഞ ഈ ലോകത്ത് കാപട്യം നിറഞ്ഞ മനുഷ്യരുമായി ഇടപഴകി ജീവിക്കാൻ കനകയ്ക്ക് സാധിക്കുമായിരുന്നില്ല. പതിയെ എല്ലാവരിൽ നിന്നും വിട്ടുമാറി ഏകാന്തവാസം നയിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ഏഴര പൊന്നാനിയിൽ അശ്വതി എന്ന മാനസിക രോഗിയുടെ വേഷത്തിലായിരുന്നു കനക എത്തിയിരുന്നത്. ആ സിനിമയിലെ സീനുകൾ അതേപടി ജീവിതത്തിൽ ആവർത്തിക്കുമെന്ന് നടി സ്വപ്നത്തിൽ പോലും ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവില്ല. കനക ഇപ്പോൾ എല്ലാം അതിജീവിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.